ഇടുക്കിയിലെ മനുഷ്യ വന്യജീവി സംഘർഷ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായി വനം വകുപ്പ് ജീവനക്കാരുടെ സംഘടനയായ ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് ഓർഗനൈസേഷൻ ചിന്നക്കനാലിൽ സന്ദർശനം നടത്തി. മേഖലയിലെ ജനപ്രതിനിധികളും നാട്ടുകാരുമായി സംഘാംഗങ്ങൾ സംസാരിച്ചു. പ്രദേശത്ത് നടപ്പിലാക്കേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ടും തയ്യാറാക്കി.
ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് ഓർഗനൈസേഷൻ സംസ്ഥാന നേതൃത്വം ചിന്നക്കനാൽ പഞ്ചായത്ത് ഓഫീസിൽ വെച്ചാണ് ജനപ്രതിനിധികളുമായി ചർച്ച നടത്തിയത്. തുടർന്ന് നാട്ടുകാരുമായും സംസാരിച്ചു. തങ്ങൾ നേരിടുന്ന പ്രതിസന്ധി പ്രദേശവാസികൾ വിശദീകരിച്ചു. മതികെട്ടാൻ ചോലയിൽ നിന്നുമിറങ്ങി ജനവാസ മേഖലയിൽ നിലയുറപ്പിക്കുന്ന ആനകളെയും സംഘം നിരീക്ഷിച്ചു. ചിന്നക്കനാലിലെ മൊട്ടക്കുന്നുകൾ കേന്ദ്രീകരിച്ച് വാച്ച് ടവറുകൾ സ്ഥാപിച്ചുള്ള നിരീക്ഷണം, ലേസർ മുന്നറിയിപ്പ് സംവിധാനം, എ ഐ ക്യാമറ നിരീക്ഷണം, ആർ ആർ ടിക്കായി മെച്ചപ്പെട്ട ഓഫീസും മറ്റ് സൗകര്യങ്ങളും ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ റിപ്പോർട്ട് സംഘം തയ്യാറാക്കി. റിപ്പോർട്ട് വനം വകുപ്പിനും സർക്കാരിനും സമർപ്പിക്കും.
ഈ ശാശ്വതമായിട്ട് കാട്ടിൽ നിന്നും ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി എന്ത് നടപടി ഉണ്ടാവും ഉണ്ടാക്കാൻ സാധിക്കുമെന്നതാണ് ഞങ്ങൾ റിപ്പോർട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് സർക്കാർ സമർപ്പിക്കുന്നു.
ഉദ്യോഗസ്ഥരുടെ സംഘടന നൽകുന്ന നിർദ്ദേശങ്ങൾ ഗവൺമെന്റ് പരിഗണിക്കുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. Amrita News, ഇടുക്കി.